Bigg Boss Malayalam season സിക്സിൻ്റെ ക്യാപ്റ്റൻസി ടാസ്കിൽ വലിയൊരു വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ടാസ്ക് ഇതുവരെ കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ ടാസ്കിൻ്റെ വഴക്കിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ സിജോയും റോക്കിയും നേരത്തെ തന്നെ ഒരു പ്ലാൻ ഇട്ടു. കാരണം നമുക്കറിയാമല്ലോ, ക്യാപ്റ്റൻ ഉൾപ്പെടുന്ന ടീമാണ് ആ ഒരു സ്പെഷ്യൽ റൂമിലേക്ക്, പവർ റൂമിലേക്ക് പോകുന്നത്. അവർക്ക് സ്പെഷ്യൽ പവേഴ്സ് ഉണ്ടാവും. സോ ഇവരിൽ ഒരാൾ ക്യാപ്റ്റൻ ആകണമെന്ന് സിജോയും റോക്കിയും കൂടെ പ്ലാൻ ഇടുന്നു. അങ്ങനെ ഈ ഒരു ടാസ്ക് തുടങ്ങുന്ന സമയത്ത് രണ്ടുപേരും ബോൾ കളക്ട് ചെയ്തിട്ട് സിജോ ഒരു ബോൾ മാത്രം കൈവച്ചിട്ട് ബാക്കി മുഴുവൻ ബോൾ എന്ത് ചെയ്യാണ്, റോക്കിക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ റോക്കിയുടെ കയ്യിൽ ഏറ്റവും കൂടുതൽ ബോൾ ഉണ്ടാവുന്നു. റോക്കി വിൻ ചെയ്യും എന്നുള്ളൊരു ഘട്ടത്തിൽ നിൽക്കുമ്പോഴാണ് ബിഗ് ബോസ് പറഞ്ഞത് ആ ഒരു റെഡ് ലൈറ്റ് കത്തുന്ന സമയത്തും എല്ലാവരും ബോൾ കളക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ കളക്ട് ചെയ്യാൻ പാടില്ല എന്നാണ് റൂള്. ആ സമയത്ത് ആരെങ്കിലും ചെളിക്കുള്ളിൽ നിന്ന് ബോൾ എടുക്കുന്നുണ്ടെങ്കിൽ അവർ ഔട്ടാവുകയാണ് ചെയ്യുക. അപ്പോൾ റെഡ് ലൈറ്റ് കത്തിയപ്പോഴും എല്ലാവരും അവിടെ ആയിരുന്നതുകൊണ്ട് എല്ലാവരും ഔട്ടായി പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യ റൗണ്ടിൽ ഒരു വിജയിയെ തീരുമാനിക്കാൻ കഴിയില്ല. ഈ ഒരു പ്രഖ്യാപനം ബിഗ് ബോസ് നടത്തിയപ്പോഴാണ് നൂറ ഒരു കാര്യം ജാസ്മിൻ്റെ അടുത്ത് പറയുന്നു. അതായത് ഞാനിങ്ങനെ കണ്ടു, ഈ ബോള് സിജോ റോക്കിയുടെ കയ്യിൽ കൊടുക്കുന്നത് ഞാനിങ്ങനെ കണ്ടു എന്ന് നൂറ എന്ത് ചെയ്യാണ്, ജാസ്മിൻ്റെ അടുത്ത് ചെറിയൊരു ഹിന്റ് കൊടുക്കുന്നു. അപ്പോൾ ജാസ്മിന് കാര്യം മനസ്സിലായി. ജാസ്മിൻ ഈ സബ്ജക്റ്റ് എടുത്തിടുകയാണ്, അത് ചീറ്റിംഗ് ആണ്, ഇത് ഇൻഡിവിജ്വൽ ഗെയിമാണ്, അവിടെ നിങ്ങൾ രണ്ടുപേരും കൂടെ ഗ്രൂപ്പായിട്ട് കളിച്ചത് ഒട്ടും ശരിയായില്ല, അത് ചീറ്റിംഗ് ആണെന്ന് പറഞ്ഞ് ജാസ്മിൻ അങ്ങ് കയറി റൈസ് ആവുന്നു. അതിൻ്റെ ഇടയിൽ റോക്കിയും റൈസ് ആവുന്നുണ്ട്. ഗെയിമാണിത്, ഗെയിമിൽ ഇങ്ങനെയും പ്ലാൻ ചെയ്ത് കളിക്കാമെന്ന് റോക്കി പറയുന്നുണ്ട്. ബിഗ് ബോസ് എവിടെയും പറഞ്ഞിട്ടില്ല ഇങ്ങനെ പ്ലാൻ ചെയ്ത് കളിക്കാൻ പാടില്ല എന്ന്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെയും കളിക്കാം. കാരണം ക്യാപ്റ്റനും ആ ക്യാപ്റ്റൻ ഉൾപ്പെടുന്ന റൂമിനുമാണ്, റൂമിലുള്ളവർക്കുമാണ് ഏറ്റവും കൂടുതൽ പവർ ഉള്ളത്. അപ്പം എനിക്ക് താല്പര്യമുള്ള ഒരാൾ ക്യാപ്റ്റനായിട്ട് വരുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ കളിക്കും എന്ന് റോക്കി പറയുന്നു. സിജോയും പറയുന്നു ഞാനത് ചെയ്തിട്ടുണ്ട്, ബട്ട് അത് പാർട്ട് ഓഫ് ഗെയിം ആണെന്ന് പറയുന്നു. അങ്ങനെ വലിയ വഴക്കാവുന്നു. ഇതിനിടയിൽ ഗബ്രിയും അതുപോലെ തന്നെ നമ്മുടെ റോക്കിയും തമ്മിൽ ഭയങ്കരമായിട്ടൊരു ഫൈറ്റ് ഉണ്ടാവുന്നുണ്ട്, സീരിയസ് ഫൈറ്റ്. അതിനിടയിലേക്ക് നമ്മുടെ രതീഷ് കയറി വരുന്നു. രതീഷും അതുപോലെ റോക്കിയും തമ്മിൽ ഭയങ്കര ഒരു ഫൈറ്റ്. ഫൈറ്റ് എന്ന് വെച്ചാൽ അടിക്കണം ഇടിക്കണം എന്നൊക്കെ ഉള്ള ലെവലിലേക്കുള്ള ഒരു ഫൈറ്റായി. അപ്പോൾ ആ സമയത്ത് ബിഗ് ബോസ് രണ്ടുപേരെയും കൺഫ്യൂഷൻ റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ്. ഇവിടെ പുറത്ത് ജാസ്മിനും അതുപോലെ സിജോയും ഒക്കെ തമ്മിലുള്ള ആർഗ്യുമെന്റ്സ് ഇപ്പോൾ ഒരുവിധം ശാന്തമായിട്ടുണ്ട്. സോ ഇതിനകത്ത് എനിക്ക് തോന്നിയൊരു കാര്യം, അങ്ങനെയും പ്ലാൻ ചെയ്യാം. കാരണം ഇപ്പോൾ സിജോ സിജോയുടെ കയ്യിലുള്ള ബോള് റോക്കിക്ക് കൊടുക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ അവിടെ റിസ്ക് എടുക്കുന്നത് സിജോയാണ്. കാരണം ഒരു തവണ ക്യാപ്റ്റൻ ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും സിജോയ്ക്ക് ചിലപ്പോൾ ആ ഒരു വീക്കിൽ നോമിനേഷനിൽ വരാതെയൊക്കെ രക്ഷപ്പെടാം. പക്ഷേ ഇപ്പോൾ ക്യാപ്റ്റൻ ആകണമെന്നൊരു ഉറപ്പുമില്ല. ഏറ്റവും കൂടുതൽ ബോൾ കളക്ട് ചെയ്ത ആളായിരിക്കും സ്വാഭാവികമായിട്ട് ക്യാപ്റ്റനായിട്ട് വരിക എന്ന് നമ്മളിപ്പോൾ വിചാരിക്കുന്നു. അങ്ങനെയായിരിക്കും ഒരു റൗണ്ടേ ഉള്ളൂ എങ്കിൽ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സിജോയ്ക്ക് താല്പര്യമുള്ള ഒരാളെ ക്യാപ്റ്റനാക്കി കഴിഞ്ഞാൽ ടീം സെലക്ഷനിലടക്കമുള്ള കാര്യങ്ങളിൽ ക്യാപ്റ്റൻ്റെ പവർ യൂസ് ചെയ്യാം. അപ്പോൾ സിജോയ്ക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരുപാട് ഡിസിഷൻസ് എടുക്കാൻ പറ്റും. സോ ഒരു ഗെയിം പ്ലാനിന്റെ രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ സിജോ ചെയ്തതിനെ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. അതൊരു ഗെയിം സ്ട്രാറ്റജി ആയിട്ട് സിജോയും റോക്കിയും കൂടെ ചെയ്തൊരു പ്ലാനായിട്ട് നമുക്ക് കാണാം. ഇനി ഇൻഡിവിജ്വൽ ആയിട്ടൊരു കണ്ടസ്റ്റന്റ് ഇൻഡിവിജ്വലി കളിച്ച് വിൻ ചെയ്യാനായിട്ട് നിൽക്കുന്ന ഒരാളുടെ പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ അവർക്കത് ഭയങ്കര ഫീൽ ആവും. കാരണം ഞാൻ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് പതിമൂന്ന് ബോൾ എടുത്തു, എന്നാൽ രണ്ടുപേരും കൂടെ ചേർന്ന് പതിനാല് ബോൾ എടുത്തിട്ട് അവർ ക്യാപ്റ്റനായി, അത് ചീറ്റിംഗ് അല്ലേ എന്ന് അവർ ചോദിച്ചാൽ അതിനെയും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ രണ്ട് രീതിയിലുള്ള കാഴ്ചപ്പാടുകളും ഇവിടെ ഒരു തരത്തിൽ പറഞ്ഞാൽ ഗെയിമിന്റെ ഭാഗമായി തന്നെ കാണാം. നിങ്ങൾക്ക് ഇതിനോട് ഏതിനോടാണ് യോജിപ്പ് എന്നുള്ളത് കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്.